അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള മുഅ്മിനുകളെ, പരിശുദ്ധമായ റമളാൻ ഷരീഫിന്റെ അവസാന ദിനങ്ങളിലാണ് നമ്മളുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെയും വേണ്ടപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയുള്ള സമയം റമളാനിനെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തുന്ന ബുദ്ധിമാന്മാരിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തട്ടെ. വിശുദ്ധമായ റമളാനിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഖുർആനിൽ പറഞ്ഞ ഒരു കാര്യം ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. റമളാൻ മാസം എന്ന് പറയുന്നത് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ്. പ്രത്യേകം ഖുർആനിൽ എടുത്തു പറഞ്ഞ കാര്യമാണിത്. വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് ലോകത്തിന്റെ വെളിച്ചമാണ്, നമുക്ക് സന്മാർഗമാണ്. സൂറത്തുൽ ബഖറയിലെ ആദ്യ വചനങ്ങളിൽ തന്നെ ഇപ്രകാരം പറയുന്നത് നമുക്ക് കാണാം. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ആ മഹത്തായ ഗ്രന്ഥം, യാതൊരു സംശയങ്ങൾക്കും ഇടമില്ലാത്ത ഗ്രന്ഥം, അന്ന് മുതൽ ഇന്ന് വരെ കാലികമായി പ്രസക്തിയോടുകൂടെ ഇന്നും എന്നും അന്ത്യനാൾ വരെ അത് നിലനിൽക്കും. അത് ഹുദൽ ലിൽ മുത്തഖീൻ, അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക്, ചിന്തിക്കുന്നവർക്ക് അത് സന്മാർഗവുമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഈ വിശുദ്ധ ഖുർആൻ മുറുകെ പിടിച്ച് ജീവിക്കാനുള്ള വലിയ മനസ്സും അതിനുള്ള പ്രാപ്തിയും താല്പര്യവും ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് റമദാനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
നാം ഖുർആനിന്റെ കൂട്ടുകാരാവണം. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്ന് പറയുന്നത് വളരെ മഹത്തായ പുണ്യകർമ്മമാണ്. അഫ്ളലു ഇബാദത്തി ഉമ്മത്തി തിലാവത്തുൽ ഖുർആൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. എൻ്റെ ഉമ്മത്തിന്റെ ഏറ്റവും പുണ്യകർമ്മ പുണ്യകരമായ ഒരു കർമ്മം അത് ഖുർആൻ പാരായണമാണ്. ഖുർആനിലെ ഒരു അക്ഷരം നമ്മൾ ഓതുമ്പോൾ, ഒരു ഹർഫ് നാം പറയുമ്പോൾ അതിന് പത്ത് ഹസനത്ത്, പത്ത് ഗുണങ്ങൾ അല്ലാഹു തആല രേഖപ്പെടുത്തുമെന്ന് കാണാൻ കഴിയും. അങ്ങനെ ഖുർആനിലെ ഓരോ അക്ഷരങ്ങൾക്കുമാണ് ഈ പത്ത് ഹസനത്ത് ലഭിക്കുന്നത്. അങ്ങനെ ഒരു സൂറത്ത് ഓതുമ്പോൾ, ഒരു ജുസ് ഓതുമ്പോൾ, ഖുർആൻ മുഴുവനും ഓതുമ്പോൾ എത്രമാത്രം ഹസനത്തുകളാണ്, എത്രമാത്രം പ്രതിഫലങ്ങളാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അത് സമയവും സന്ദർഭവും സ്ഥലവുമൊക്കെ പരിഗണിച്ച് അതിൻ്റെ പ്രതിഫലത്തിൽ വലിയ വർധനവ് ഉണ്ടാകും. പ്രത്യേകിച്ച് റമദാനിൽ സുബഹിന്റെ സമയത്ത്, മഗ്‌രിബ് ഇശാഇന്റെ സമയത്ത് ഇതൊക്കെ വലിയ കൂലി ലഭിക്കുന്ന സന്ദർഭങ്ങളാണ്. ഈ വിശുദ്ധമായ ഖുർആൻ ശരീഫ് പാരായണം ചെയ്യുന്നവർക്ക് ആഖിറത്തിൽ അന്ത്യനാളിൽ ആരോരുമില്ലാതെ, കൈപിടിക്കാൻ ആളില്ലാതെ, സഹായത്തിന് ആരുമില്ലാതെ നെട്ടോട്ടമോടുമ്പോൾ ഇഖ്റഉൽ ഖുർആൻ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലി അസ്ഹാബിഹി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആരുമില്ലാതെ അന്ത്യനാളിൽ പ്രയാസപ്പെടുമ്പോൾ ഈ വിശുദ്ധ ഖുർആൻ ഓതിയവർക്ക് അത് ശുപാർശകനായി റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി, സഹായത്തിന് വേണ്ടി, കൈപിടിക്കാൻ വേണ്ടി, നമ്മെ അള്ളാഹുവിന് മുമ്പിൽ നല്ലവരാണെന്ന് സാക്ഷ്യപ്പെടുത്താൻ ഈ വിശുദ്ധ ഖുർആൻ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഖുർആൻ ഓതുന്ന മുഅ്മിനിന്റെ ഉദാഹരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തിയത് കൽ ഉത്തുറുജ്ജ, നല്ല മധുര നാരങ്ങ പോലെയാണ്. പുറമെ നല്ല വാസനയും അകം നല്ല മാധുര്യവും, ഉള്ളും പുറവും പ്രഭാപൂരിതമാവാൻ, സുഗന്ധ പൂരിതമാവാൻ ഏറ്റവും വലിയ അമലാണ് ഖുർആൻ പാരായണം ചെയ്യുക എന്ന് പറയുന്നത്.
കിതാബുൻ മുബാറക്കുൻ ലിയദ്ദബ്ബറു ആയാത്തി എന്നാണ് ഖുർആനിനെ കുറിച്ച് അല്ലാഹു തആല പരാമർശിച്ചത്. കിതാബ് മുബാറക്, അനുഗ്രഹീതമായ ഗ്രന്ഥമാണ്, വലിയ ബറക്കത്തുള്ള ഗ്രന്ഥം. ലിയദ്ദബ്ബറു ആയാത്തി, ആ ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കുമ്പോൾ വലിയ ബറക്കത്തുകൾ നമ്മിലേക്ക് വർഷിക്കും. ആ ഓതുന്ന ഇടങ്ങളിൽ, ആ ഓതുന്ന സ്ഥലങ്ങളിൽ അള്ളാഹുവിൻ്റെ ബറക്കത്ത് ലഭിക്കും. നമ്മുടെ വീടുകൾ, നമ്മുടെ റൂമുകൾ, നമ്മുടെ വാഹനങ്ങൾ ഖുർആൻ പാരായണം കൊണ്ട് അലങ്കൃതമാവണം. ഖുർആൻ പാരായണത്തിന്റെ ശബ്ദം നമ്മുടെ വീടുകളിൽ നിന്ന് ഉയരണം. നമ്മുടെ റൂമുകളിലും വിശുദ്ധ ഖുർആനിന്റെ സൗരഭ്യമുണ്ടാവണം. ഖുർആൻ പഠിപ്പിക്കുകയും അത് പഠിക്കുകയും അത് പാരായണം ചെയ്യുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ അള്ളാഹുവിൻ്റെ ആളുകളാണ്, അള്ളാഹുവിൻ്റെ പ്രത്യേകക്കാരാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. വിശുദ്ധമായ റമളാനിൽ നാം കൂടുതൽ ഖുർആനുമായി ഇടപെടാറുണ്ട്. നാൽപ്പത് ദിവസത്തിനകമെങ്കിലും ഖുർആനിന്റെ ഖത്മ് പൂർത്തീകരിക്കണമെന്നാണ് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചത്. അതിനപ്പുറം പോകുന്നത് അവർ വെറുത്തുന്നു എന്നും കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായുള്ള സംസാരമാണ് വിശുദ്ധ ഖുർആൻ പാരായണം എന്ന് പറയുന്നത്. അള്ളാഹു തആല നമ്മോട് ഇങ്ങോട്ട് സംസാരിക്കുന്ന പ്രതീതിയാണ് ഖുർആൻ ഓതുമ്പോൾ നമുക്ക് അനുഭവപ്പെടേണ്ടത്. അതേസമയം നിസ്കാരം എന്ന് പറയുന്നത് അള്ളാഹുവിനോട് അങ്ങോട്ട് സംസാരിക്കുന്ന രീതിയാണ്. നിസ്കാരത്തിൽ ഫാത്തിഹ ഓതുന്നു, മറ്റ് ദിക്റുകൾ ചൊല്ലുന്നു, അത്തഹിയ്യാത്ത് ഓതുന്നു, ഇതൊക്കെ അള്ളാഹുവിനോട് നാം അങ്ങോട്ട് സംസാരിക്കുന്ന രീതിയാണ്. അതേസമയത്ത് അള്ളാഹുവിൻ്റെ മഹത്തായ വചനങ്ങളാണ് ഖുർആൻ എന്ന് പറയുന്നത്. ആ ഖുർആൻ നാം ഓതുമ്പോൾ നമ്മോട് അള്ളാഹു തആല ഇങ്ങോട്ട് സംസാരിക്കുന്ന ആ ഒരു അനുഭൂതിയാണ് നമുക്കുണ്ടാവേണ്ടത്. അതാണ് ഖുർആൻ പാരായണത്തിന്റെ വലിയ പ്രത്യേകത. അതുകൊണ്ട് റമദാൻ കഴിഞ്ഞാലും നാം ഖുർആൻ പാരായണം പതിവാക്കുകയും റമദാനിൽ ഉള്ളതുപോലെ തന്നെ കൂടുതൽ സമയം കണ്ടെത്തി അതിനുവേണ്ടി വിനിയോഗിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഖബറിലെത്തുമ്പോൾ മലക്കുകളുടെ ചോദ്യം, നിന്റെ ഇമാമാരാണ്, വമാ ഇമാമുക്ക, നിന്റെ ഇമാമാരാണെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അവിടെ പറയേണ്ട മറുപടി അൽ ഖുർആനു ഇമാമി, ഖുർആനാണ് എൻ്റെ ഇമാമ് എന്നാണ്. അത് പറയണമെങ്കിൽ ഈ ഖുർആനുമായി നമ്മുടെ ബന്ധം ദൃഢമാവണം. ഖുർആനുമായി നമ്മുടെ ബന്ധം കൂടുതലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തെറ്റുകൂടാതെ വളരെ നല്ല നിലക്ക് അറിയുന്ന അർത്ഥങ്ങൾ ചിന്തിച്ച് ഖുർആൻ പാരായണം ചെയ്യുന്ന മുഅ്മിനീങ്ങളിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആൻ നന്നായി പഠിക്കുക. ഖുർആൻ ഓതാൻ നാം പഠിക്കണം. തജ്വീദ് അനുസരിച്ച് ഇരുപത്തിയെട്ട് അക്ഷരങ്ങളാണ് അറബിയിലുള്ളത്. ഈ അറബിയുടെ ഈ അറബിയിലെ അക്ഷരങ്ങൾ കൃത്യമായി മൊഴിയാൻ പഠിക്കുകയും അങ്ങനെ തെറ്റുകൂടാതെ, തെറ്റുകൾ വരാതെ വളരെ നല്ല നിലയിൽ വളരെ നന്നായിട്ട് ഖുർആൻ ഓതാൻ നാം പരിശീലിക്കണം. അതിനൊക്കെ ഒരു പ്രചോദനമാവണം ഈ വിശുദ്ധ റമളാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രീതിയിൽ നല്ല ഖുർആൻ പാരായണക്കാരിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വർഗത്തിലെത്തുമ്പോൾ ഏറ്റവും ഉന്നത സ്ഥാനത്ത് എത്തുന്നത് കൂടുതൽ ഖുർആൻ പാരായണം ചെയ്തവരാണെന്ന് ഹദീസിൽ കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം ഭാഗ്യവാന്മാരിൽ നമ്മളെയും നമ്മുടെ മക്കളെയും വേണ്ടപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധമായ റമദാൻ ഷെരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിലും വളരെ മഹത്തായ ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിച്ചവരിലും നമ്മളൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയും ഒരുപാട് റമദാനുകളെ സ്വീകരിക്കാനും ഒരുപാട് ഖത്മ് തീർക്കാനും നമുക്ക് അല്ലാഹു തആല ഭാഗ്യം നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.